ചിന്മയിയാണ് ഇപ്പോഴത്തെ താരം. അത് സോഷ്യൽ മീഡിയ ട്രെൻഡിങ് കൊണ്ട് മാത്രമല്ല, ആ ഒരു സുന്ദരമായ പാട്ടുകൾ പാടിയ ആ ഒരു ഗായിക നേരിട്ട പ്രതിസന്ധികൾ, അതിനെ തരണം ചെയ്ത രീതി, അത് കഴിഞ്ഞ് വീണ്ടും ശക്തമായ ഒരു തിരിച്ചുവരവ്, ഇതൊക്കെയാണ് ചിന്മയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും അതേപോലെ തന്നെ ഇന്ന് അവർ സെൻറ്റർ ഓഫ് അട്രാക്ഷനായി മാറിയതും. നമ്മൾക്കെല്ലാവർക്കും അറിയാം, അടുത്തിറങ്ങിയ തഗ് ലൈഫ് എന്ന കമൽഹാസൻ, മണിരത്നം, എ ആർ റഹ്മാൻ മൂവിയിലെ കിട്ടിലനായൊരു പാട്ടുണ്ട് മുത്തമഴ. മുത്തമഴ എന്നുള്ള പാട്ട് അത് കേൾക്കാത്തവരുണ്ടാവില്ല, കേട്ടവരൊന്നും ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം അത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാത്തവരുണ്ട്. അത്രയും മനോഹരമായിട്ട് അത് റെൻഡർ ചെയ്തിട്ടുണ്ട്. അത് പാടിയത് വേറൊരാളാണ്, ദിയാണ്. ദിയ പാടി. പക്ഷേ അതിൻ്റെ ഹിന്ദി വേർഷനും തെലുങ്ക് വേർഷനും പാടിയത് ചിന്മയിയാണ്. പക്ഷേ അതിനേക്കാളും ഭംഗിയായിട്ട് തമിഴിൽ വീണ്ടും അവർ സ്റ്റേജ് പ്രോഗ്രാമുകളിലും കൺസേർട്ടുകളിലും പ്രത്യേകിച്ച് കമൽഹാസനും ഇവരൊക്കെ ഇരിക്കുന്ന സോങ് ലോഞ്ചിങ്ങിലൊക്കെ ഇത് ഗംഭീരമായിട്ട് പാടി ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവർ തരംഗമായിരിക്കുകയാണ്. വിഷയം അതല്ല. വർഷങ്ങൾക്ക് മുമ്പ് വൈരമുത്തു എന്ന അതിപ്രശസ്തനായ അതിഗംഭീര ഗാനരചയിതാവ്, അദ്ദേഹം ചിന്മയോട് അപമര്യാദയായി പെരുമാറിയപ്പോൾ അതിനെ പ്രതികരിച്ചതിൻ്റെ പേരിൽ മാത്രം അവർ പടിയടച്ച് പിണ്ണം വെക്കപ്പെട്ടു തമിഴ് സിനിമയിൽ നിന്നും എന്നുള്ളതാണ് ശരിയായ കാരണം. അതിന് പല ചെറിയ ചെറിയ കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇതാണ് കാരണമെന്ന് ചിന്മയും ലോകരും എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അതിനുശേഷം അവർക്ക് ഒരു വനവാസമായിരുന്നു. വീണ്ടും എ ആർ റഹ്മാൻ തന്നെ അവരെ ഇങ്ങനെ ഒരു ശക്തമായ രീതിയിൽ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ലോകം മുഴുവനും അവരെ ഏറ്റെടുത്തു. ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും, ആരൊക്കെ നമ്മളെ എതിർത്താലും, എങ്ങനെയൊക്കെ നമ്മളെ തള്ളിപ്പറയാൻ നിന്നാലും, ഏത് രീതിയിൽ നമ്മളെ പിടിച്ചു കെട്ടാൻ നിന്നാലും, പടിയടച്ച് പിണ്ണം വെച്ചാലും, വാതിലുകൾ കൊട്ടിയടച്ചാലും നമ്മളൊരാൾക്കും തടുക്കാൻ പറ്റില്ല. Because നമ്മുടെ ഉള്ളിൽ അത്രമാത്രം ഫയർ ഉണ്ടെങ്കിൽ ഒരാൾക്കും നമ്മൾ തടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും. പലപ്പോഴും നമ്മൾ ടയേർഡാകും, പലപ്പോഴും നമ്മൾ വല്ലാണ്ടങ്ങ് നിരാകരിക്കപ്പെടും, പലപ്പോഴും റിജക്റ്റ് ആക്കപ്പെടുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ലൈഫിൽ ഉണ്ടാവാറുണ്ട്. നമുക്ക് ഏറ്റവും അടുത്ത ആൾ, ഏറ്റവും വേണ്ടപ്പെട്ട ആൾ, ഏറ്റവും നമ്മളോട് സഹകരിക്കുന്ന ആൾക്കാർ പോലും നമ്മളെ തള്ളിപ്പറയുന്ന നിമിഷങ്ങൾ വരാം. പക്ഷേ പതറരുത്. നിങ്ങൾക്കും ചിന്മയെ പോലെ ഒരു മുത്തമഴ നിങ്ങളുടെ മുന്നിലേക്ക് വരാനുണ്ട് എന്നുറച്ച് വിശ്വസിക്കുക. അത് ജോലി തേടി വരുന്നവരോടും പറയാനുള്ളത് അത് തന്നെയാണ്. നിങ്ങൾ ജോലി തേടി വരുമ്പോൾ പലരും നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞാലും നിങ്ങളുടെ മുന്നിൽ വാതിൽ കൊട്ടിയടക്കപ്പെട്ടിട്ടുണ്ടാവാം. ഇനിയും ട്രൈ ചെയ്യുക. Don't ever fail to try എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരിക്കലും ട്രൈ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ട്രൈ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. ഒരാളും നമ്മളെ ഇങ്ങോട്ട് വന്ന് കൈപിടിച്ച് ഉയർത്താനുണ്ടാവില്ല. നമ്മൾ തന്നെ ട്രൈ ചെയ്യണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ പാട്ട് കേൾക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ഉയർത്തെഴുന്നേറ്റ് നമ്മൾക്ക് ആവേശം നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ ആവേശം കൺസിസ്റ്റൻ്റായിട്ട് തന്നെ കൊണ്ടുപോകാനും പറ്റണം. പലപ്പോഴും നമ്മൾക്ക് ഇങ്ങനെയുള്ള പലതും കേൾക്കുമ്പോൾ ഭയങ്കര ആവേശം ജനിക്കും. പക്ഷേ അത് കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. Consistency is the key in the success of your life. അത് നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു പ്രാവശ്യം ചെയ്തു, രണ്ട് പ്രാവശ്യം ചെയ്തു, പിന്നെയും ചെയ്തുകൊണ്ടേയിരുന്നാൽ മാത്രമേ സക്സസ് ഉണ്ടാവുള്ളൂ. Congratulations to Chinmayi and AR റഹ്മാൻ്റെ music അതിഗംഭീരം. Muneer Al Wafa with love.